ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടിയും വെളുത്തുള്ളിയും വെച്ച് ഒരു വെളുത്തുള്ളി പൊറോട്ട ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുക. മല്ലിയില അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് വെളുത്തുള്ളി ചതച്ചെടുത്തേക്കണതാണ്. പിന്നെ കുറച്ച് ഉണക്കമുളക് ചതച്ചത്. ഇതെല്ലാം കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെള്ളം ചേർത്ത് കുഴ കുഴച്ചെടുക്കണം. ദോശമാവിൻ്റെ പരുവത്തിൽ നമുക്ക് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കണം. ഇത് ഞാനിത് ദോശമാവിൻ്റെ പരുവത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ കോരി ഒഴിക്കാം. അതിലേക്ക് ഞാൻ കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തി കൊടുക്കാം. കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊരു വശം മൊരിയുമ്പോൾ നമുക്ക് മറിച്ചിടാം. ചട്ടിയുടെ അടിയിൽ ചിലപ്പോൾ പിടിക്കാതെ കാരണം ഞാൻ ഇത്തിരി ഓയിൽ പരട്ടി കൊടുക്കുന്നുണ്ട്. വശം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറുവശത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മറുവശത്ത് നമുക്ക് ഇത്തിരി ഓയിൽ ഇതുപോലെ പരട്ടി കൊടുക്കാം. ഇപ്പം രണ്ട് വശവും മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി എല്ലാ പൊറോട്ടയും ഇതുപോലെ നമുക്ക് കോരി ഒഴിച്ച് എടുക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ പൊറോട്ട പൊറോട്ട ശരിയായിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ നേരം കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.